സർ കുക്കുട പോകം പോലെ പ്രസംഗിച്ച ഗവർണറുടെ ഒരു നന്ദി പ്രമേയത്തെ സർ ഞാൻ എതിർക്കുകയാണ് സർ ഇവിടെ ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിന്റെ നേര് ഒരു കാര്യം മനസ്സിലായി ഇങ്ങക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരാൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും കൂടി സാധാരണ സഭയിൽ ഇല്ലാത്ത ഒരു വിധം ഒരു ആളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറഞ്ഞത് അത് ഇങ്ങോട്ടല്ല അത് ഗണേശനാണ് ഗണേഷ് അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം വേറെ ഒന്നും ഞാൻ പറയില്ല അത് പിള്ളൻ്റെ വാലം അത് അതിന് ചെല്ലാം മറുപടി അവിടെ നിന്ന് വന്നോളൂ പിന്നെ ചെറിയ ഇവിടെ മുഖ്യമന്ത്രി പോലെയാണ് എന്ന് പറഞ്ഞു ആര് എം വി മാസ്റ്റർ ഏ കമ്മ്യൂണിസ്റ്റാരെ ഞാൻ ചോദിക്കട്ടെ ഇങ്ങക്ക് വ്യക്തിപൂജ പാടില്ല ആളുകളെ ഒന്നും പാടില്ല ഫ്ലെക്സ് വയ്ക്കാൻ പാടില്ല ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളുടെ പാർട്ടി എന്ന് ഏത് പോളിറ്റി ബ്യൂറോയിലാണ് ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റം എന്ന് പറയാം നിങ്ങൾ ഈ നയം മാറ്റിയെന്ന് പറയണല്ലോ നമ്മൾ ഇത് അന്ധപ്പെടുകല്ലേ എന്റെ മണ്ഡലത്തിന് സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു എന്ത് ഉപനിലേക്ക് തന്നെ ചൊറി എന്താ ചൊറിഞ്ഞത് അവിടെ വന്നു കണ്ട പറയും ഇതിൻ്റെ ഒരുപാട് വികസനം ഉമ്മൻചാണ്ടകാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബസീർ ഉണ്ടാവും ഇവിടെ വന്നു വേണമെങ്കിൽ മുഖ്യമന്ത്രി നിന്നോ ഞാനപ്പലോചിച്ച് പഠിച്ചോനെ ഇയാൾ സൂചന ഞാനടു അരിഞ്ഞു പോകില്ല അതിൻ്റെ അടുത്ത് പോയിരുന്നാൽ നിങ്ങളെന്താലോചിച്ചു ഇങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും നായമട്ടെ ഞാൻ കേൾക്കട്ടെ ഇങ്ങളെ ഈ നവ കേരള സസ് എന്താ ഉണ്ടായത് നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു ആരോടങ്ങൾ സംവാദം നടത്തിയത് ആരോടങ്ങി സംവാദം നടത്തിയത് ഏറ്റവും വലിയ പണക്കാരെ പൗരപ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ബൂർഷകൾ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും അൻവറാടി പ്ലീസ് തിരക്കതൊന്നും ശരിയായില്ല പ്ലീസ് അതിലേ അതെ അതിൽ എന്ത് പറ്റിച്ചാൽ ആ അധ്വാനിക്കുന്ന വർഗത്തിന് എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന ഇങ്ങള് ആ മൂർഷകളൊക്കെ വിളിച്ചിട്ട് പാല് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കുന്ന ആളുകളല്ലേ നിങ്ങൾക്ക് ഉളുപ്പ സാധനങ്ങൾക്ക് അവിടെ ഒക്കെ പോയി കണ്ടാണ് ബി സി ബ്രാഞ്ച് സെക്രട്ടറി എൽ സി ഓ അങ്ങനെ കാവരിക്ക മറ്റോരായ ഉള്ളുക്ക് പ്രവേശനം ഇല്ല എന്നിട്ട് ഓരോരുടെ എന്തെങ്കിലും കാര്യം ചോദിക്കുക ഇവിടെ മറ്റോ ഒരു നവ കേരളത്തിൽ ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല ഒരു കോമൺ സെൻസിൻ്റെ ഒരു ബുദ്ധിയുടെ സാധനം അത് ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ ഇങ്ങനെയുണ്ടോ ഒരു പരാതി ഇരുപത് ആള് പോയിട്ട് ഒരു നൂറാളിക്കുന്ന ഒരു അയ്യഞ്ചിച്ച പരാതിയൊക്കെ നിങ്ങൾ വാങ്ങട്ടെ നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത് സർ ഒരു പരാതി ഒരു പോയി ഒറ്റ താസിദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി അവസാനം സാർ നമ്മൾ കേരള ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയപ്പോൾ ഓ പരാതി കൊടുക്കുമ്പോൾ പിന്നെ അത് വാങ്ങൂ ആ താഹസിലാറാണ് സർ പിന്നെ സർ ആ താഹസ്യദാറാണ് അത് സർ ഈ മൂത്രക്കല്ലിന്റെ അവസരം കണ്ടപ്പോൾ ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട് അവിടെ നിന്ന് പോയി ചോയ്ക്കാറുണ്ട് ഓൻ കോഴിക്കോട് പോരെ കാണിച്ച് ആ ഡോക്ടർ അപ്പോൾ ഡോക്ടറെ അപ്പോഴും ഉത്തരക്കാൽ നോക്കാനിസ്റ്റ് അതേമാതിരിയാവരെ കാലത്തിലെ പരാതികൾ സ്വീകരിക്കണത് ആരാ ഇങ്ങനെ ആലോചിക്കുക ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ട് എന്താ അല്ലെങ്കിൽ ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയ പ്രായം ഇരുപത് ആളും കൂടുതൽ തേട്ടം പോണമാതിരി കാസർഗോഡ് ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് എല്ലാത്തിന്റെ പെയിറ്റ് ആരേക്കുലോ ഇങ്ങനെ കൂടി നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി നാട്ടുകാർക്കത് പ്രയോജന ഉണ്ടായി നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ ഇതൊക്കെ ഉണ്ടായോ ഞാൻ കേട്ടോ ടീച്ചർ പോയപ്പോണ്ടായത് കിട്ടി പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന വാണിസാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എന്റെ കേരള കോൺഗ്രസ്സുകാരാ അവിടെ പോയിട്ടല്ല നിങ്ങൾ അവിടെ പാലായിൽ അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേർക്ക് വിവരമില്ല അങ്ങേർക്കിതെന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടൻ ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി പരിഹസിച്ചു അപ്പോൾ ഇങ്ങനെ മുണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി റബ്ബറിൻ്റെ താങ്ങിനെ വർദ്ധിപ്പിക്കണത് ഏഹ് ഇങ്ങനെ ആലോചിച്ചില്ല ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇങ്ങള് എവിടക്കങ്ങളെ പോക്ക് ഇങ്ങള് ഇങ്ങള് ഞാൻ പറയണത് കേട്ടാൽ എന്തങ്ങള് നടത്തിയത് ഇവിടെപ്പോൾ പറഞ്ഞു വികസനത്തിന്റെ കാര്യം പറഞ്ഞു ഇന്നൊക്കെ എന്താ ഉണ്ടായത് എന്റെ സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാഗത്ത് വകുപ്പിലായിരിക്കുന്ന കാലഘട്ടത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോൾ പശുവിനങ്ങും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞാൽ സമരം ചെയ്ത കൂട്ടാറുണ്ട് എന്നെണ്ടായത് എന്നൊക്കെ ഉണ്ടായത് എവിടെയാണ് നിങ്ങൾക്ക് തോന്നിയത് ഔ ഇപ്പൊ നിങ്ങൾക്ക് കേരളയില് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് അപ്പം തിന്നാറ് തിരുവനന്തപുരം തിന്നാറ് ഗോവിന്ദ നിങ്ങൾ ആലോചിച്ചു നിങ്ങൾ പാർട്ടി എടുക്കാൻ പോക്ക് ആകെ സി പി ഐക്കാർ പറ്റി അഭിപ്രായമില്ല കാരണം അത്തേക്കും പോയി കാരണം ഇവിടെ പോ ചന്ദ്രശേഖരൻ ഗവർണർ വരെ ഗവർണർ വേണ്ട എന്ന് പറയുന്ന കൂട്ടരാണ് ഞാൻ ഒമ്പത് മാസം മുമ്പ് ഈ സഭയിൽ ആ ഗവർണർ നോളയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേരിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ആളാണ് ആ മാനേത്ര സി പി ഐക്കാർ സഭ രേഖ ഒക്കെ ഉണ്ട് അത് ഇതിനെപ്പറ്റി പറഞ്ഞതാണ് ഇപ്പോൾ വർഷമുപ്പേർക്ക് കൊടുത്ത് ഒരു പോസ്റ്റിൽ അതാണ് പോട്ടെ ഏ സർ ഇതിലേ ആലോചിച്ചു കാര്യത്തിലും പിന്നെ നിങ്ങൾ പറഞ്ഞു സമരത്തിന്റെ കുത്തകാർക്കാം കേരളത്തിൽ ഇങ്ങക്ക അതിന്റെ നീതി ആർക്കാ ഇങ്ങനെ കൈവസം അതിന്റെ നീതിയും അതിന്റെ കുത്തകയും ഒക്കെ കൈവശം വെച്ചത് എസ് എഫ് ഐക്കാരും സി ഐ ടി കാരും ഇപ്പൊ ഏ കൊല്ലായിട്ട് സമരല്ല അപ്പോഴാണ് അതിനാണ് ഇങ്ങക്ക് ഒരു എക്സസൈസ് എടുക്കാൻ വേണ്ടിട്ട് ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആ നവകേരള സദസ്സിന്റെ പേരിൽ ഒന്ന് മർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പം സർക്കാരിനെതിൽ ആരെങ്കിലും സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പോലീസ് അതൊരു ഭാഗത്ത് പിന്നെ മൺചട്ടി പിന്നെ ഹെൽമെറ്റ് കോൺഗ്രസ് ഇതൊക്കെ അടിച്ച എന്നിട്ട് നമ്മളെ മുഖ്യമന്ത്രി ഇവർക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം നടത്താൻ അതിന് ആഭ്യന്തര വകുപ്പ് ഒരു അവസാന പാടി പിന്നെ എവിടെങ്കിലും പോലീസുകാർ ഏതെങ്കിലും കേസ് എടുക്കുമോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നാളെ നിങ്ങൾ പുറത്തിരിക്കുമ്പോൾ ഞങ്ങൾ ആൾക്കാർ ചെയ്താലോ ആ കോൺഗ്രസ്സുകാരെ കണക്കാക്കണ്ട ആയുധങ്ങൾ അഞ്ചെണ്ണം പത്തെണ്ണം ആണെങ്കിൽ നിങ്ങളൊക്കെ നേരിടാ ആയത്തങ്ങൾ മതി അത് നിങ്ങൾ എന്താ ചെയ്തത് അവരെങ്ങനെ എപ്പോഴും ആക്രമിച്ച് ഒക്കെ ചെയ്തു പിന്നെ നിങ്ങൾ പെൻഷൻ നിങ്ങൾ ഏതെങ്കിലും പേസ് നിങ്ങൾ പെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തുക്കോളോ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ ഇതിൽ ഇപ്പം നയപ്രഖ്യാപനം എൻ്റെ പ്രസംഗത്തിന് ശേഷം ബഹുമാനായ ടി പി പ്രസംഗിക്കാറുള്ളൂ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ആഗോള കാര്യങ്ങളെ പറ്റി പറയാറുണ്ടല്ലോ ഇങ്ങളെ ഈ നയപ്രഖ്യാപനത്തിൽ ഈ പ്രസംഗത്തിൽ ആ അറുപത്തിൽ എന്തെങ്കിലും പറയാത്ത കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽ ഒന്ന് പെടുത്താം സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ നെല്ല് സമ്പന്ന റിസീൽ പി ആർ എസ് നൽകി തുക വായ്പയായി അനുവദിക്കുകയും വായ്പ തിരിച്ചടവ് സർക്കാർ മുടക്കിയാൽ ബാധിത കർഷകരിൽ നിഷിബമാക്കുകയും കർഷകരുടെ സിബിൽ സ്റ്റോറിനെ അത് ബാധിക്കുകയും ചെയ്യുന്ന കർഷക വിധ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് നെല്ലിന്റെ വില കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന നടപടി സ്വീകരിക്കുന്ന ഒരു വാക്കതിൽ പറഞ്ഞിട്ടുള്ള ഇല്ലല്ലോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക സെസ് ഏർപ്പെടുത്തി ജനങ്ങൾക്ക് അധിക ബാധ്യത നൽകിയിട്ടുണ്ട് അഞ്ച് മാസത്തിലേതു മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കുറിച്ചുകൾ തീർത്തി വിതരണം ചെയ്യുമ്പോൾ നടപടിയെ സംബന്ധിച്ച് നിങ്ങൾ ഏതെങ്കിലും പറഞ്ഞുകൊണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ ഇനി ഒന്നും കൂടി നിങ്ങളാണല്ലോ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുന്ന കേന്ദ്ര സർക്കാർ നയത്തോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താത്തതും സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികളെ കുറിച്ച് നിങ്ങൾ ഇത് പ്രതിപാദിച്ചിട്ടുണ്ടോ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നിയമനങ്ങളിലെ ക്രമക്കേട് സ്ഥിരം വി സിമാരെ നിയമിക്കാൻ സാധിക്കാത്ത സാഹചര്യം അക്കാദമിതായ നിലവാര തകർച്ച മൂലം പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ സർവകലാശാലകളെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നുള്ള ഒരു ബദൽ മാർഗ്ഗങ്ങളെ കുറിച്ച് നിങ്ങൾ ആരോപിച്ചു അത് അതിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നികുതി വിരിവ് കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്ന പകരം കേരളീയം പരിപാടിയുടെ ഭാഗമായി നികുതി വെട്ടി പിന്നെ നടപടി നേടുകിൽ നിന്നും നികുതി കുടിശിക ഒടുക്കാനുള്ളവരിൽ നിന്നും വലിയ രീതിയിൽ സ്പോൺസർഷിപ്പ് കൈപ്പറ്റി അതൊരു അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞോ ഇല്ല പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആ കേരളീയം എന്താ കേരളീയം കേരളത്തിൻ്റെ എല്ലാ പൈതൃകങ്ങളും ഇങ്ങനെ ആകെ കൂടെ ഏഴ് കൊല്ലായിട്ടുള്ളൂ ആകെ ഇരുപത് കൊല്ലം വെച്ചോളൂ ഇതൊക്കെ കൂടെ ഇങ്ങുണ്ടാക്കിയതാ ഇതൊക്കെ കൂടെ ഇങ്ങൾ ഉണ്ടാക്കിയാൽ എന്നിട്ട് നിങ്ങൾക്ക് അവ കേട്ടോ ഞാൻ തുലാമാസം കൊണ്ടേക്കാട് തിരുവനന്തപുരത്ത് പരിപാടി കിടക്കണം നിങ്ങളുടെ താലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിലും തുലാവാസയിലും ഏറ്റധികമായിട്ടുള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം എന്നിട്ട് നിങ്ങൾ ആലോചിച്ചോക്കി നിങ്ങൾ അതിന് പോയിട്ട് ഇങ്ങനെ പറയുന്നത് ഞാൻ ചോദിക്കട്ടെ സിനിമാ നടൻ കുട്ടി സിനിമ നടൻ മോഹൻലാൽ നടി ശോഭന കമലാശം എന്ന ആൾ കൂടും അധികാരും പോകും കോൺഗ്രസ്സാരും പോകും എല്ലാവരും പോകും അതാരം വരുന്ന നിങ്ങൾ കുട്ടികളൊക്കെ പോവും ഞാൻ പോണ്ടായിരുന്നാലും പോവും ഞാൻ അത് നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ കാരണം ജനസം ഉണ്ടാവില്ലേ ഗാനമേളക്ക് ആൾഡാവില്ലേ പൂരത്തിനാൾ അതിനാണ് നിങ്ങള് ഈ വർത്താനം ആ പിന്നെ സംസ്ഥാനത്തെ സ്കൂൾ ഭക്ഷണ പദ്ധതി ഭക്ഷണ പദ്ധതിക്കുള്ള ഫണ്ട് വിതരണം ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ലേ മനുഷ്യർ കൊല്ലപ്പെടുന്നതും കൃഷി നാശം സംഭവിക്കുന്നതും വ്യാപകമായിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻകുട്ടി മിസ്രാക്കണം വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതിനിധികൾക്കുള്ള നടപടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾ ക്യാബിനറ്റോട് ഇരുപത്താണ് നിങ്ങൾക്ക് പൈക്കാന്ന് അറിയോ നിങ്ങൾ ഇങ്ങനെ തടിച്ചു കൊയ്ത്ത് കാരണം എന്തുകാട് ക്യാബിനറ്റിൽ കാരണം ഇന്നപ്പോ ഇത് അവിടെ ചീഫ് സെക്രട്ടറി വെച്ചു പണ്ട് സമാരണത്തില് പദ്ധതി നിർവഹത്തിന് കിഫി പരാജയപ്പെടുകയും കിഫ്ബിക്ക് വേണ്ടി ബജറ്റിൽ പുറത്തെടുത്ത കടം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിന്റെ ഭാഗമാണെന്ന് ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിഫ്ബി വൈ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പ്രായോഗിക ബദൽ മാർഗത്തെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളെ പരാമർശിച്ച പിന്നെ ഗുണവോ കാലതാമസം വല്ല മുൻ വർഷങ്ങളിൽ നിങ്ങൾക്കൊന്നും ഇത് പറയാൻ കഴിയില്ല അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത് വീടുകൾ അനുവദിക്കുന്നത് കുറഞ്ഞതും നടപ്പ് ഫണ്ടിൽ സാമൂഹിക പൈസ കൊടുത്തിട്ട് അതിന്റെ കാര്യത്തിൽ പരിഹാരം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റിന്റെ നയാണ് നിങ്ങൾ എന്താ പറയണത് ഇങ്ങള് കഴിഞ്ഞ ആറേ കൊല്ലം അടിച്ചു അതോട് ഇരിക്കും ഇങ്ങോട്ട് പറയാനുള്ളൂ വരാൻ പോകുന്ന ലോക്സഭ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇരിക്കാൻ അത്ഭുതം തരും ഇതൊക്കെ ആരാ അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം ആ ഗവർണറെ ജല്ലിക്കെട്ട് കാളന്റെ കാളക്കെട്ട് പാചകമാണ് റോഡ് ഗവർണർ നടപടിയും ഈ ഗവർണർ കൊണ്ട് ഞാൻ സമീപിക്കപ്പെട്ടു